തൻ്റെ എഴുത്തും ഭാവനയും ചരിത്രവുമെല്ലാം, താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇനി ഈ ഇവിടെ ജീവിക്കുന്ന മലയാളികൾക്ക്, ലോകത്തിൽ എം ടിയെ ഇഷ്ടപ്പെടുന്നവർക്കായി മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം യാത്ര പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തിരിച്ചു വരണമെന്ന് തൊണ്ണൂറ്റിയൊന്നാം വയസ്സിലും അദ്ദേഹം ഈ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരാണ് ഓരോ മലയാളികളും. അത്രമേൽ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചവരായിരുന്നു ഓരോരുത്തരും. പക്ഷേ കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹവും അദ്ദേഹം ഒരുപാട് ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് എഴുത്തുകൾ, ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഓർമ്മക്കുറിപ്പുകളെല്ലാം തന്നെ ഈ മലയാളികൾക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹം യാത്രയാവുകയാണ്. ഇന്ന് വൈകിട്ടോടെ അദ്ദേഹം പൂർണ്ണമായി ഈ മണ്ണിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും. ഇന്നിപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന ഈ വീടിൻ്റെ, എം ടി കിടക്കുന്ന സിത്താരയിലെ ഈ വീട്ടിൽ ഇതിനോടകം ഇന്നലെ രാത്രി വീട്ടിലേക്ക് എത്തിച്ചത് മുതൽ നിരവധി മനുഷ്യരാണ് അദ്ദേഹത്തെ കാണാനായി ഇങ്ങോട്ടേക്ക് ഒഴുകുന്നത്. അതിൽ പലരും എം ടിയെ വായിച്ചവരാണ്, എം ടി അറിഞ്ഞവരാണ്, എം ടി ഉൾക്കൊണ്ടവരാണ്. ഒരു പക്ഷേ നമ്മളെല്ലാം നേര നേരത്തെ പലരുമൊക്കെ പറഞ്ഞതുപോലെ തന്നെ എം ടി എന്ന് പറയുന്ന മനുഷ്യൻ, എം ടി വാസുദേവൻ മാസ്റ്റർ എന്ന് പറയുന്ന ആ മനുഷ്യൻ ആളുകളോട് ഒരു പക്ഷേ അത്രമേൽ സംസാരിച്ച ഒരാളായിരിക്കണമെന്നില്ല. ആളുകളോട് അത്ര നേ നേരിട്ട് ഒരുപാട് സംസാരിച്ചയാളോ ഒരുപാട് വേദികളിൽ ദീർഘനേരം പ്രസംഗിച്ച ആളോ അങ്ങനെയൊന്നും ആയിരിക്കുന്നൊരു മനുഷ്യനാവണമെന്നില്ല.
ഇംതിയാസ്, അത് നേരത്തെ മധു പറഞ്ഞതുപോലെ തന്നെ നിറകുടം തുളുമ്പില്ല എന്നതാണ് എപ്പോഴും പറയാറുണ്ട്. ഗൗരവത്തോടുകൂടി കാര്യങ്ങളെ സമീപിച്ചിരുന്ന ഒരാൾ എന്ന രീതിയിൽ. പക്ഷേ അടുപ്പക്കാർക്ക് എന്തെല്ലാമൊക്കെയോ ആയിരുന്ന മനുഷ്യൻ, ഉള്ളിൽ അത്രയേറെ നിറഞ്ഞിരുന്ന സാഹിത്യവും ചരിത്രവും എഴുത്തും ഭാവനകളും അങ്ങനെ അതെല്ലാമായി ജീവിച്ച ഒരു മനുഷ്യൻ, അതിലേറിയ പങ്കും മലയാളികൾക്ക് ആസ്വദിക്കാനായി ഇന്ത്യൻ സാഹിത്യ ലോകത്ത് തന്നെ എത്രയെത്ര സ്മരണകൾ അവശേഷിപ്പിച്ചുകൊണ്ട് പടിയിറങ്ങുകയാണ്.